ഹോട്ടലുകളിലെയും ഭക്ഷ്യവിതരണ കേന്ദ്രങ്ങളിലെയും ജീവനക്കാർക്ക് ഹെൽത്ത് കാർഡ് നിർബന്ധമാക്കിയതോടെ കാർഡ് സ്വന്തമാക്കാനുള്ള തിരക്കിലാണ് എവിടെയും. ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ കാർഡ് സംഘടിപ്പിക്കാനുള്ള ഓട്ടത്തിലാണ് ജീവനക്കാരിപ്പോൾ.
ഫെബ്രുവരി ഒന്ന് മുതൽ കേരളത്തിൽ ഹെൽത്ത് കാർഡ് ഉള്ളവർ മാത്രം ജോലി ചെയ്താൽ മതിയെന്നാണ് ആരോഗ്യവകുപ്പിന്റെ ഉത്തരവ്. ഇതിനെ തുടർന്ന് ആരോഗ്യ കേന്ദ്രങ്ങളിൽ കാർഡ് നേടുവാനുള്ള ജീവനക്കാരുടെ നീണ്ട നിരയാണിപ്പോൾ കാണാൻ കഴിയുന്നത്. മതിയായ ക്രമീകരണങ്ങളില്ലാതെ നടത്തുന്ന ഹെൽത്ത് കാർഡിന്റെ നടപടിക്രമങ്ങൾക്കെതിരെ വ്യാപക വിമർശനങ്ങളാണ് ഉയരുന്നത്.
ഓ, മൂന്ന് മണിക്കൂറോളം.
മൂന്ന് മണിക്കൂറോളമായി.
ഇതാ ഇവിടെ എങ്ങനെയാണ് പ്രൊസീജിയർ എന്ന് പറഞ്ഞിരിക്കുന്നത്?
ഒന്നും അറിയില്ല.
ഒന്നും അറിഞ്ഞൂടാ.
നമ്മളിപ്പോൾ വന്ന് ചെല്ലുമ്പോഴല്ലേ അറിയാൻ പറ്റുള്ളൂ.
അതാണ്. കഴിഞ്ഞ ദിവസം വന്നിരുന്നോ?
ഇല്ല, ഞാൻ ആദ്യമായിട്ട്.
വന്നു. അപ്പോൾ കൃത്യമായിട്ടൊരു രീതിക്ക് ഒരു കൗണ്ടറുകൾ കുറവല്ലേ ടോക്കൺ എടുക്കുന്ന കാര്യം?
ആ ഒരൊറ്റ കൗണ്ടറേ ഉള്ളൂ. അതാണ് ജനങ്ങളീ ബുദ്ധിമുട്ടി നിൽക്കുന്നത്.
ഉം. അപ്പം സമയം എങ്ങനെയാണ് അവർ പറയുന്നത്? അകത്ത് സംസാരിക്കാൻ പറ്റുമോ?
ഒന്നും പറയാൻ ഒരു നിവർത്തിയില്ല. ഞങ്ങൾ പരസ്പരം പറയുന്ന കേൾക്കാവുന്നല്ലാതെ വേറെ ഒന്നും നമ്മൾ തമ്മിൽ സംസാരിക്കുമ്പോൾ കേൾക്കാം, അല്ലാതെ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
പ്രൈവറ്റ് മേഖലയിൽ ഏതെങ്കിലും ഇതുപോലെ പരിശോധന നടത്താൻ സമീപിച്ചിരുന്നോ?
ഇല്ല ഇല്ല.
ഇല്ല.
എല്ലാം ബുദ്ധിമുട്ട് തന്നെയാണ് ആളുകൾക്ക്. എല്ലാവരും വന്ന് എത്ര നേരം കൊണ്ട് നിൽക്കുന്നതെന്ന് അറിയാമോ? എല്ലാവരും വളരെ സഹിച്ചാണ് നിൽക്കുന്നത്. ഞാൻ ഇനി വേറെ കൂടുതലായിട്ടൊന്നും പറയാനില്ല. എന്ന് വെച്ചാൽ നല്ല കാര്യം ഇത് ഇത് നല്ല ഇല്ലില്ല, അവരുമായിട്ടൊന്നും സംസാരിക്കും.
പറയാം. അവരുമായിട്ട് സംസാരിച്ചായിരുന്നോ? അധികൃതരോട് സംസാരിച്ചു.
ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ ചിട്ടയായ പ്രവർത്തനത്തിലൂടെ വേഗത്തിൽ നടപടികൾ പൂർത്തിയാക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. YOGANADAM NEWS, Thiruvananthapuram.
Yoganadam, Yoganadam.